ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് മുട്ട കൊണ്ടൊരു തട്ടിക്കൂട്ട് റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. തട്ടിക്കൂട്ടാണെങ്കിലും ടേസ്റ്റ് അടിപൊളിയാണ്. പലരും ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസിയായി തന്നെ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഗ്യാസ് ഓൺ ചെയ്ത് ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായി നുറുക്കിയ ഒരു സവാള ചേർത്ത് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് വഴറ്റുകയാണെങ്കിൽ വേഗം തന്നെ സവാള വഴന്ന് കിട്ടും. ചെറുതായി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല. കടുക് വറുക്കണമെന്നുള്ളവർക്ക് കടുക് വറുത്ത് കൊടുക്കാം. ആ ചടങ്ങ് ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ചതച്ച മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായി വഴറ്റുക. മുട്ട കൊണ്ടുള്ള വിഭവങ്ങൾ തയ്യാറാക്കുമ്പോൾ കുരുമുളക് പൊടി ചേർക്കുന്നത് വയറിന് നല്ലതാണ്. പൊടികളുടെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ കൂട്ടിനെ വശങ്ങളിലേക്ക് ഒതുക്കി വെച്ച് നടുക്കായി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ടയൊന്ന് നന്നായി മിക്സ് ചെയ്തെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്ക് കൂട്ടുമായി മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ സിമ്പിളായിട്ടുള്ള മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. സവാള കൂട്ടിയിട്ട് തേങ്ങ ചേർക്കാതെയും ഈ റെസിപ്പി ഉണ്ടാക്കാവുന്നതാണ്. ഇനിയും ഇങ്ങനൊരു തോരൻ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ട്രൈ ചെയ്തോളൂ, ഇഷ്ടമാകും. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.